നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇക്കൊല്ലം മേയിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മുഖ്യമന്ത്രി pinarayi വിജയൻ സ്ഥാനം ഒഴിയേണ്ടി വരുമോ? എക്സാലോജിക്കിൽ എസ് എഫ് ഐ ഒ അന്വേഷണം വന്ന സാഹചര്യത്തിൽ pinarayi വിജയൻ മുഖ്യമന്ത്രി പദം ഒഴിയുന്നതാണ് അഭികാമ്യമെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അഭിപ്രായപ്പെടുന്നു. എന്നാൽ പിണറായിയോട് ഇക്കാര്യം ആവശ്യപ്പെടാൻ പാർട്ടി തൽക്കാലം തയ്യാറുമല്ല. ബിനീഷ് കോടിയേരിക്കെതിരെ കേസ് വന്നപ്പോൾ കോടിയേരി പാർട്ടി സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞ മട്ടിൽ പിണറായിയും ഒഴിയുമെന്നാണ് സി പി എം കരുതുന്നത്. അങ്ങനെ ചെയ്തില്ല എങ്കിൽ അന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് എത്തുന്ന ഘട്ടം വരെ സി പി എം കാത്തിരിക്കും. മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ വീണ നടത്തിയ കച്ചവടമായതിനാലാണ് മുഖ്യമന്ത്രി സ്ഥാനത്ത് അദ്ദേഹം തുടരുന്നത്. പാർട്ടിക്ക് ദോഷമാകുമെന്നാണ് മുതിർന്ന നേതാക്കൾ കരുതുന്നത്. മുഖ്യമന്ത്രി കേരള നിയമസഭയിൽ നടത്തിയ വികാര നിർഭരമായ പ്രസംഗത്തിന് പിന്നാലെയാണ് മകൾ വീണ വിജയനും വീണയുടെ I T കമ്പനിയായ എക്സാലോജിക്കിനുമെതിരായ സാമ്പത്തിക കേസ് അന്വേഷണത്തിൽ മാറ്റമുണ്ടായത്. എക്സാലോജിക്കിനെതിരായ നിലവിലെ ആർ ഒ സി അന്വേഷണം എസ് എഫ് ഐ ഒയ്ക്കാണ് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. കോർപ്പറേറ്റ് മന്ത്രാലയമാണ് എക്സാലോജിക്കിനെതിരായ കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറിയ പുതിയ ഉത്തരവ് ഇറക്കിയത്. മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങിയതടക്കമുള്ള കാര്യങ്ങളാണ് എസ് എഫ് ഐ ഒ അന്വേഷിക്കുക. വീണ വിജയന് കൂടുതൽ കുരുക്കാകുമെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. വലിയ സാമ്പത്തിക കുറ്റങ്ങൾ അന്വേഷിക്കുകയാണ് എസ് എഫ് ഐ ഒയ്ക്ക് സാധാരണഗതിയിൽ കോർപ്പറേറ്റ് മന്ത്രാലയം നൽകാറുള്ളത്. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉയർന്ന അന്വേഷണമാണ് എസ് എഫ് ഐ ഒ നടത്തുക. എക്സാലോജിക്കിന് എതിരായ എസ് എഫ് ഐ ഒ അന്വേഷണ പരിധിയിൽ കെ എസ് ഐ ഡി സിയും ഉൾപ്പെടും എന്നതാണ് മറ്റൊരു കാര്യം. Exalogic C M R L ഇടപാട് അന്വേഷണവും എസ് എഫ് ഐ ഒയുടെ പരിധിയിലാകും. അന്വേഷണം കോർപ്പറേറ്റിലോ സർവീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട സംഘവുമായിരിക്കും നടത്തുക. നിലവിലെ ആർ ഒ സി അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരും എസ് എഫ് ഐ ഒ അന്വേഷണ സംഘത്തിലുണ്ടാകും. അറസ്റ്റിന് അധികാരമുള്ള അന്വേഷണ ഏജൻസി കൂടിയാണ് എസ് എഫ് ഐ ഒ എന്നതിനാൽ തന്നെ കേസിന് കൂടുതൽ പ്രാധാന്യവുമേറും. കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉയർന്ന അന്വേഷണ പരിധിയിലേക്ക് എത്തുമ്പോൾ വീണ വിജയനും സി എം ആർ എല്ലിനും കെ എസ് ഐ ഡി സിക്കും കുരുക്ക് മുറുകും. അന്വേഷണം ഏറ്റെടുക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അതിവേഗം പരിശോധനയിലേക്കും വിളിച്ചു വരുത്തിയുള്ള ചോദ്യം ചെയ്യലിലേക്കും കടക്കാൻ സാധ്യതയുമുണ്ട്. ഗുരുതരമായ കുറ്റകൃത്യമെന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം. വീണയെ വിളിച്ചു വരുത്തിയാൽ മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ അവസ്ഥ പിണറായിക്ക് വന്നു ചേരുമെന്നതാണ് കരുതുന്നത്. കമ്പനീസ് ആക്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് എ ആൻഡ് സി ചട്ടം ചൂണ്ടിക്കാട്ടിയാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ നിലവിലെ അന്വേഷണം. ഇതാണ് എസ് എഫ് ഐ ഒയ്ക്ക് കൈമാറിയത്. പൊതു താൽപര്യ അർത്ഥവും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം. ഷോൺ ജോർജിന്റെ പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ ബംഗളൂരു ആർ ഒ സിയും എറണാകുളം ആർ ഒ സിയും Exalogic D M R L ഇടപാടിൽ ഗുരുതരമായ ചട്ടലംഘനം കണ്ടെത്തിയിരുന്നു. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ പോലും കമ്പനികൾക്ക് സാധിച്ചില്ല എന്നാണ് വിവരം.
K S I D C നൽകിയതും അവ്യക്തമായ മറുപടിയുമാണ്. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഗുരുതരമായ കുറ്റകൃത്യം കണ്ടെത്തിയതിനാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാണ് കേസ് അന്വേഷിക്കേണ്ടത് എന്ന അഭിപ്രായം ഉയർത്തിയത്. ഈ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതിക്കാരനായ ഷോൺ ജോർജ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതി ഈ ഉപഹർജി പരിഗണിക്കുന്നതിനിടയിലാണ് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചത്. അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ പ്രാഥമികമായി തന്നെ കണ്ടെത്തിയതിനാൽ സി ബി ഐക്കും കള്ളപ്പണ വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ഇ ഡിക്കും കേസ് അന്വേഷിക്കാമെന്നും ആർ ഒ സി പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയിരുന്നു. ഇതും കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം മുന്നിൽ കണ്ടിട്ടുണ്ട്. ഇനി ഹൈക്കോടതി എന്തെങ്കിലും പറഞ്ഞാൽ അതും മുഖ്യനെ ബാധിക്കും. കമ്പനികാര്യ ഇടപാടുകളിലെ ഗുരുതര കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന എസ് എഫ് ഐ ഒയ്ക്ക് കേസെത്തുമ്പോൾ കേസ് കൂടുതൽ ഗൗരവം കൈമാറും. ഇന്ത്യൻ കോർപ്പറേറ്റ് ലോ സർവീസിലെ ആറ് ഉന്നത ഉദ്യോഗസ്ഥരാണ് അന്വേഷണ ഘട്ടത്തിലുള്ളത്. ആദ്യഘട്ടത്തിൽ മൂന്ന് കമ്പനികളിൽ നിന്നും എസ് എഫ് ഐ ഒയ്ക്ക് വിവാദ ഇടപാട് സംബന്ധിച്ച വിശദാംശങ്ങൾ തേടിയേക്കാം. അല്ലെങ്കിൽ നേരിട്ട് പരിശോധന നടത്താനോ കമ്പനി പ്രതിനിധികളെ വിളിച്ചു വരുത്തുവാനോ ഉള്ള സാധ്യതയും ഏറെയാണ്. അന്വേഷണത്തിൽ കുറ്റകൃത്യം തെളിഞ്ഞാൽ അറസ്റ്റിനും പ്രോസിക്യൂഷനും അടക്കം അധികാരമുള്ള ഏജൻസിയാണ് എസ് എഫ് ഐ ഒ എന്നതിൽ എല്ലാവർക്കും വ്യക്തമാണ്. മകൾ വീണയുടെ ഉടമസ്ഥയിലുണ്ടായിരുന്ന എക്സാലോജിക്കിനെതിരായ ആർ ഒ സി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം വിഷയത്തിൽ ആദ്യമായി മുഖ്യമന്ത്രി pinarayi വിജയൻ പ്രതികരിച്ചു. തന്റെ മകൾ കമ്പനി തുടങ്ങിയത് ഭാര്യ വിരമിച്ചപ്പോൾ കിട്ടിയ പണം കൊണ്ട് തന്നെയാണെന്നാണ് അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞത്. തന്റെ കൈകൾ ശുദ്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ പ്രതികരണം ആരും വിശ്വസിക്കുന്നുമില്ല. നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പോൾ മെല്ലെ മകളിലേക്ക് എത്തിയിട്ടുണ്ട്. കാണേണ്ട കാര്യം എന്തെന്നറിയാം. മകൾ ബംഗളൂരിൽ കമ്പനി തുടങ്ങിയത് എന്റെ ഭാര്യ അവളുടെ അമ്മ റിട്ടയർഡ് ചെയ്തപ്പോൾ കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്തുകൊണ്ടാണ്. നീ പോയിട്ട് നിന്റെ കമ്പനി തുടങ്ങിക്കോ എന്നായിരുന്നു അവൾ പറഞ്ഞത്. ചെറുതായിട്ട് എന്തെങ്കിലും മതി എന്നും കമല പറഞ്ഞിരുന്നു. അപ്പോ അതിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊരു മാനസിക കുലുക്കവും ഉണ്ടാകില്ല എന്നാണ് pinarayi വിജയൻ പറയുന്നത്. തലശ്ശേരി സെന്റ് ജോസഫിൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയായിരുന്ന pinarayi വിജയന്റെ ഭാര്യ കമല രണ്ടായിരത്തി ഒന്ന് മുതൽ ഡെപ്യൂട്ടേഷനിൽ സാക്ഷരതാ മിഷൻ പ്രൊജക്ട് ഓഫീസറായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് അവർ സർവീസിൽ നിന്ന് വിരമിച്ചത്. ഞാൻ പരസ്യമായൊരു യോഗത്തിൽ പറഞ്ഞല്ലോ, മനസമാധാനമാണ് പ്രധാനം. ഞങ്ങൾ മനസമാധാനമായി ഇരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. തെറ്റ് ചെയ്തെങ്കിൽ മനസമാധാനം ഉണ്ടാകില്ല. ബാക്കിയെല്ലാം കേൾക്കുമ്പോഴും തെറ്റായ കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് കേൾക്കുമ്പോഴെല്ലാം ഉള്ളാലെ ചിരിച്ചുകൊണ്ട് അത് കേൾക്കാൻ പറ്റും. ഉള്ളാലെ ചിരിച്ചുകൊണ്ട് കേൾക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിലാണ് ഞാനും. ഒന്നും എന്നെ ഏശില്ല. ഏശാത്തത് ഇതുകൊണ്ട് തന്നെയാണ്. അതൊരു അഹംഭാവം പറച്ചില ഒന്നുമല്ല, ഈ കൈകൾ ശുദ്ധമായത് കൊണ്ട് തന്നെയാണ്. അത് ആരുടെ മുന്നിലും പറയാനും കഴിയും, അല്പം തലയുയർത്തി തന്നെ പറയാൻ കഴിയുമെന്നാണ് pinarayi വിജയൻ പറയുന്നത്. സി എം ആർ എല്ലിനെ പരോക്ഷമായി നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയാണ് എന്നടക്കമുള്ള ആരോപണം ഉന്നയിക്കുന്നുണ്ട് ആർ ഒ സി.
ആർ ഒ സിയുടെ റിപ്പോർട്ടിലാണ് ഇത് വന്നത്. ആർ ഒ സിയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം മാധ്യമങ്ങൾ പലതവണ മുഖ്യമന്ത്രിയോട് പ്രതികരണം തേടിയെങ്കിലും വാർത്താ സമ്മേളനങ്ങളിൽ പോലും അന്ന് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. നേരത്തെ പ്രതിപക്ഷ നേതാവ് V D Satheesan R O C report ഉദ്ധരിച്ച് ചില പരാമർശങ്ങൾ നിയമസഭയിൽ നടത്തിയിരുന്നു. അതടക്കം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇന്ന് മുഖ്യമന്ത്രി സഭയിൽ മറുപടി പറഞ്ഞത്. C M R L Exalogic സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മുഖ്യമന്ത്രി pinarayi വിജയനെതിരായ ഗുരുതരമായ പരാമർശമാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തിയിട്ടുള്ളത്. സി എം ആർ എല്ലിനെ പരോക്ഷമായി നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രി സർക്കാർ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയിൽ നേരിട്ടുള്ള നിയന്ത്രണവുമുണ്ട്. എക്സാലോജിക്കുമായി സി എം ആർ എല്ലിനുണ്ടായിരുന്നത് തൽപരകക്ഷി ഇടപാടാണെന്നും ഇട ഇടപാടിനെ കുറിച്ച് വെളിപ്പെടുത്താത്തത് നിയമലംഘനമാണെന്നുമായിരുന്നു ആർ ഒ സി റിപ്പോർട്ടിൽ പറയുന്നത്. ആർ ഒ സി റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയുടെ പേര് പരാമർശിക്കുന്ന ഭാഗം എക്സാലോജിക്ക് സി എം ആർ എൽ ഇടപാടിൽ അടിമുടി ദുരൂഹമെന്ന് റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. ഇടപാട് വിവരം സി എം ആർ എൽ മറച്ചുവെച്ചുവെന്നും വിശദമായ അന്വേഷണം വേണമെന്നും ആർ ഒ സിയുടെ പ്രാഥമിക റിപ്പോർട്ടിലുണ്ട്. ആർ ഒ സി ചില വിവരങ്ങളും വിശദ വിശദാംശങ്ങളും എക്സാലോജിക്കിനോടും സി എം ആർ എല്ലിനോടും തേടിയിരുന്നു. എന്നാൽ അന്ന് വിശദാംശങ്ങളൊന്നും നൽകാൻ എക്സാലോജിക്കിനും വീണ വിജയനും സാധിച്ചിരുന്നില്ല. ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകിയില്ല എന്നും ഒളിച്ചു കളിച്ചുവെന്നുമാണ് ആർ ഒ സിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ആരോപണവുമായി ബന്ധപ്പെട്ട വീണയുടെ പേര് നേരത്തെ പലതവണ ഉയർന്നു വന്നിരുന്നുവെങ്കിലും മുഖ്യമന്ത്രിയുടെ പേര് ഇതുവരെ പരാമർശിക്കപ്പെട്ടിട്ടേയില്ല. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പേര് റിപ്പോർട്ടിൽ വന്നതോടുകൂടി സർക്കാരും സി പി എമ്മും പ്രതിരോധത്തിൽ ആയിരിക്കുകയാണ്. ഇതാണ് സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കിയത്. പക്ഷേ പൂച്ചയ്ക്കാര് മണി കെട്ടുമെന്നാണ് ചോദ്യം. ഏതായാലും സീതാറാം യെച്ചൂരി തന്നെ മണി കെട്ടാനാണ് സാധ്യത. സമാധാനത്തോടുകൂടി സ്ഥാനമൊഴിയാനുള്ള അവസരമാകും പാർട്ടി ഒരുപക്ഷെ മുഖ്യമന്ത്രിക്ക് ഒരുക്കുക.